Hi, good morning. This Anish from Queen's Garden. അത് കുറച്ച് റോസിൻ്റെ വീഡിയോസാണ്. നാടൻ റോസാണ്. Desi rose അല്ലെങ്കിൽ ഓൺ rooted rose എന്നൊക്കെ പറയുന്ന നാടൻ റോസിൻ്റെ വെറൈറ്റീസാണ്. ഇതിൽ നമുക്ക് വരുന്നത് 7 ഡേയ്സ് റോസ് ഉണ്ട്. 7 ഡേയ്സ് റോസിൻ്റെ തന്നെ രണ്ട് ഷെയ്ഡ്സ് വരുന്നുണ്ട്, ലൈറ്റും ഡാർക്ക് പിങ്ക്, അങ്ങനെ അതിൻ്റെ കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ യെല്ലോ നാടൻ വരുന്നുണ്ട്. പിന്നെ വരുന്നത് കാശ്മീരി റോസ്, അതിൻ്റെ ഓൺ rooted പ്ലാന്റ്സ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് റെഡ് കളർ, റെഡ് നോർമൽ നാടൻ റോസ് വരുന്നുണ്ട്. പിന്നെ പനിനീർ റോസുണ്ട്. പനിനീർ റോസിൻ്റെ ഓൺ rooted plants available ആണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ചെയ്യേണ്ടത് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. എൻക്വയറി ചെയ്ത് നമുക്ക് ട്രിവാൻഡ്രം, കൊല്ലം ഏരിയ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഹോൾസെയിൽ എത്തിച്ചു കൊടുക്കുന്നതാണ് പ്ലാന്റ്സ്. ഹോൾസെയിലായിട്ട് മാത്രം, ബൾക്കായിട്ടാണെങ്കിൽ. അല്ലാതെ നമുക്ക് ഓൺലൈൻ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. DTDC വഴിയാണ് അയക്കുന്നത്. DTDC വഴി അയക്കുമ്പോൾ അതിൻ്റെ പാക്കിങ്ങൊക്കെ നല്ല പാക്കിങ് എങ്ങനെയാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ നമ്മളത് അതിൻ്റെ വീഡിയോസ് കാണിച്ചു കൊടുക്കും, എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞു തരുന്നതാണ്. റോസിൻ്റെ പിക്ചേഴ്സാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഈ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. ഇതല്ലാതെ ഇത് കൂടാതെ യെല്ലോയും പനിനീർ റോസും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. Thank you. Have a nice day.